ഓം ശാന്തി. ഫോളോ ഫാദർ എന്ന പാഠത്തിലൂടെ പ്രയാസങ്ങളെ എളുപ്പമാക്കുന്ന തീവ്ര പുരുഷാർത്ഥിയായി ഭവിക്കട്ടെ. പ്രയാസങ്ങളെ എളുപ്പമാക്കാനും ലാസ്റ്റ് പുരുഷാർത്ഥത്തിൽ സഫലത പ്രാപ്തമാക്കാനും വേണ്ടി ആദ്യത്തെ പാഠമാണ് ഫോളോ ഫാദർ. ഈ ആദ്യ പാഠം തന്നെയാണ് ലാസ്റ്റ് സ്റ്റേജിനെ സമീപം കൊണ്ടുവരുന്നത്. ഈ പാഠത്തിലൂടെ മറവിയില്ലാത്തവരും ഏകരസസ്ഥിതിയും തീവ്ര പുരുഷാർത്ഥിയുമായി മാറ്റുന്നു. കാരണം ഏതു കാര്യത്തിലും പ്രയാസം വരുന്നത് ഫോളോ ഫാദർ ചെയ്യുന്നതിൽ അതിനു പകരം തൻ്റെ ബുദ്ധി ഉപയോഗിക്കുമ്പോഴാണ്. ഇതിലൂടെ തൻ്റെ തന്നെ സങ്കല്പത്തിൻ്റെ വലയിൽ കുടുങ്ങിപ്പോകുന്നു. അതിൽ നിന്ന് പുറത്തു വരാൻ പിന്നെ സമയവും പിടിക്കും, ശക്തിയും ഉപയോഗിക്കേണ്ടി വരുന്നു. അഥവാ ഫോളോ ഫാദർ ചെയ്യുകയാണെങ്കിൽ സമയവും ശക്തിയും രണ്ടും രക്ഷപ്പെടും, അതായത് ശേഖരിക്കപ്പെടുകയും ചെയ്യും. ഓം ശാന്തി.